ചേട്ടാ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു വിഭാഗം, വലിയ വിഭാഗം ജനങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ജനപിന്തുണ ഉണ്ടാവും.
വലിയ രീതിയിലുള്ള ജനപിന്തുണയുണ്ട്.
അപ്പുറത്ത് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ഒരു സാധ്യത?
പ്രധാനമന്ത്രിയാവാനുള്ള സാധ്യതയില്ല, ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
വയനാട്ടിൽ ജയിക്കും, അല്ലാതെ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യത നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ?
ആ, സാധ്യത കുറവാണ്.
ചാൻസ് കുറവാണ്.
ചാൻസ് കുറവാണെന്നോ? ബി ജെ പി ഭരണം ഉണ്ടാകും, അല്ലെങ്കിൽ മോദിക്ക് പകരം വേറെ ആൾ ഭരിക്കുന്നതാണോ?
മോദിക്ക് പകരം വേറൊരാൾ വരും.
വേറെ ആര് വരും? വേറെ ആൾ വരും. പക്ഷെ അപ്പോഴും എൻ ഡി എ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരു എൺപത് ശതമാനം.
ഉണ്ട്. അല്ല, നരേന്ദ്രമോദിയോടുള്ള അഭിപ്രായം എങ്ങനെയാണ്?
നരേന്ദ്രമോദി നമുക്ക് അഭിപ്രായക്കുറവൊന്നുമില്ല,
ആ, അദ്ദേഹം വികസനമൊക്കെ കാഴ്ചവെക്കുന്ന ഒരാളാണ് അത്യാവശ്യം.
അത്യാവശ്യം.
അല്ല, ഇപ്പോഴത്തെ ഈ സി എ എ ബില്ല് വലിയ രീതിയിൽ പിന്നെ ബാധിക്കാൻ സാധ്യതയുണ്ടോ പ്രതികൂലമായി?
ഓ, വലിയ ഇതൊന്നും കാണുന്നില്ല.
ഇല്ല, ബാധിക്കാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല.
ചേട്ടാ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട്.
എന്തുകൊണ്ടാ?
നല്ലവനായതുകൊണ്ട് നല്ല മന്ത്രിയാണ്. ആർക്കൊരു ദ്രോഹമില്ല, ആരും പറ്റിക്കോ വഞ്ചിക്കോ ഒന്നും ചെയ്യില്ല. പ്രധാനമന്ത്രിയാണെങ്കിൽ ആ സ്ഥാനം നോക്കി ക്ലിയർ ചെയ്ത് പോകും.
ഏറെ അർഹനായിട്ടുള്ളൊരു വ്യക്തിയാണോ അദ്ദേഹം?
ആ പേര് ഓപ്പണായിട്ടുള്ള വ്യക്തിയായത് ഈ പ്രധാനമന്ത്രി ആയ പിന്നെയാണ്. പ്രധാനമന്ത്രിയുടെ സ്ഥാനം ക്ലിയറാണെന്ന് അറിഞ്ഞപ്പോൾ വ്യക്തിയായി. വ്യക്തിയെ ക്ലിയറാണെന്ന് അറിഞ്ഞപ്പോൾ ഇതായി.
ചേട്ടാ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമോ?
എനിക്ക് അത്ര ഉറപ്പില്ല.
ഉറപ്പില്ല.
ഇല്ലില്ല.
അല്ല, വീണ്ടും ബി ജെ പി അധികാരത്തിൽ കയറാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല.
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 അപ്പോ ആരാ വരിക? ഇന്ത്യ മുന്നണി ആരാ വിജയിക്കുക പിന്നെ ബി ജെ പി അല്ലാതെ?
കോൺഗ്രസ് വരാൻ ചാൻസ് ഉണ്ട്.
കോൺഗ്രസ് വരും. അപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ?
അതുണ്ട്.
ഉണ്ട്. നരേന്ദ്രമോദിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നരേന്ദ്രമോദി അഭിപ്രായം പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തികൾ നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണല്ലോ.
പാർട്ടിയോട് താല്പര്യമില്ല. അല്ല, ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം
വ്യക്തി നന്നാ നന്നായിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടി നല്ലതല്ലല്ലോ.
പാർട്ടിയാണ് കുഴപ്പം. ആള് വ്യക്തി എത്ര നാളോ നല്ലതാണെങ്കിലും ആ പാർട്ടിയാണ് കുഴപ്പം.
അതെ. അപ്പോൾ അതെ അതെ
ഈ സി എ എ ബില്ല് വലിയ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുമോ ഇലക്ഷനിൽ?
അത് ബാധിക്കും.
ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത
മുസ്ലിം വോട്ടുകൾ കുറയുമോ?
അത് പറയാം. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ.
കുറയും. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ?
നരേന്ദ്ര
സാധ്യതയുണ്ട്. നല്ല പ്രവർത്തനമാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ നരേന്ദ്രമോദിനെ പറയണല്ല, നമ്മൾ വ്യക്തികളെ നോക്കിയാണ്, വ്യക്തികളുടെ പെരുമാറ്റം, പ്രവൃത്തി, അയാൾക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധത എല്ലാം നല്ലതാണ്.
ഈ
ആ അങ്ങനെ ഒരു നല്ല നല്ല ആൾക്കാരെ എന്നും അംഗീകരിക്കപ്പെടുന്നതാണ്.
അതെ, അപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളുടെ ആ, വ്യക്തി വ്യക്തി ആ
അതിപ്പോൾ നരേന്ദ്രമോദി അല്ല, നമ്മളേത് ഇപ്പം ബി ജെ പി ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
ആ
അതായത് നമ്മൾ പാർട്ടിയല്ല, ആളുകളുടെ സ്നേഹം, പെരുമാറ്റം, പ്രവൃത്തി, സമൂഹത്തിനോടുള്ള ഇത് അതാണ്.
നരേന്ദ്രമോദി ചെയ്ത നല്ല കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ ഏതെങ്കിലും ഏതെങ്കിലും രണ്ട് നല്ല കാര്യങ്ങൾ പറയാവോ?
ആ നല്ല കാര്യം എന്ന് വെച്ചാൽ ഇപ്പം മിക്കവർക്കും സൗജന്യമായിട്ട് പെൻഷൻ അത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിനെന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടാവും, അതെങ്ങനെയെന്നറിയില്ല. എന്നാൽ ചെയ്ത കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
ചേട്ടാ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമോ?
തീർച്ചയായിട്ടും
എന്തുകൊണ്ടാ?
നല്ല ഭരണം,
നല്ല ഭരണമാണോ? എങ്ങനെയാണ് ഏ, നല്ല ഭരണം എന്ന് പറയുമ്പോ?
വികസനം,
ആ, രണ്ട് കാര്യം പറയാവോ?
ആ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഭയങ്കര വികസനം, പിന്നെ സ്ത്രീകളെ പുരോഗതി, മുപ്പത്തി മുപ്പത്തി ആ മുപ്പത്തി മൂന്ന് ശതമാനം സംവരണം കൊണ്ടുവന്നത്
രണ്ട് കാര്യം പറയാവോ? ആ ആ ആ വുമൺ എംപവർമെന്റ്. ആ ആ ഇതെല്ലാം കൊടുക്കണം. അപ്പൊ വീണ്ടും അദ്ദേഹം തന്നെ പ്രധാനമന്ത്രി ആകണം.
തീർച്ചയായിട്ടും.
ചേട്ടാ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമോ?
ഉറപ്പായിട്ടും.
എന്തുകൊണ്ടാ?
ബി ജെ പി ഇന്ത്യ മഹാരാജ്യത്ത് ശക്തമായൊരു പാർട്ടിയാണ്.
ആ
അതിന് ബദലായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു രാഷ്ട്രീയ കക്ഷി ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തില്ല.
ഇപ്പൊ കോൺഗ്രസിന്റെ ഈ മുൻ എന്നാ ഇന്ത്യ എന്ന് പറഞ്ഞ സഖ്യത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ടിയ സഖ്യമല്ലേ? ആ തട്ടിക്കൂട്ടിയ സഖ്യമാണത്. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇന്ത്യ സഖ്യത്തിന് പുറകിലാണ്.
ഏ,
പക്ഷേ അത് ഒരു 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 പ്രോപ്പർട്ടി ആയിട്ട് നല്ലൊരു മുന്നണിയായിട്ട് നമുക്കത് കാണാൻ കഴിയില്ല. കാരണം എപ്പോഴും വേണമെങ്കിലും മുങ്ങാൻ പറ്റുന്നൊരു കപ്പലാണ്.
അതെ.
തീർച്ചയായിട്ടും.
അപ്പോ ഈ ഇന്ത്യ മുന്നണിക്ക് യാതൊരു രീതിയിലും പ്രതീക്ഷയില്ല.
പ്രസിഡന്റ് അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അധികാരത്തിൽ വന്ന് നമ്മൾ വോട്ട് ചെയ്ത് അവരെ അധികാരത്തിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും ബി ജെ പിയുടെ ആളുകൾ കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റുന്ന ആളുകളാണ് ഇവിടെ ഈ കേരളത്തിലുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ, അത് പേരും ചിഹ്നവും നിലനിർത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്, പോസ്റ്റർ അടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എപ്പോ വേണേലും മാറാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് കക്ഷികളുള്ളൂ, ഇടതുപക്ഷ കക്ഷികൾ മാത്രം.
ഏ,
ആ കക്ഷികൾ മാത്രം മാറാത്ത കക്ഷികളുള്ളൂ.
മാറാത്ത കക്ഷികളുള്ളൂ.
ഉറപ്പായിട്ടും
അതെ. അപ്പൊ എന്താ, അപ്പൊ ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ തന്നെ മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രി ആകുമോ?
ഉറപ്പല്ലേ? വേറെ വേറെ അതിലൊന്നും ഒരു ഓപ്ഷൻ ഇല്ല.
അദ്ദേഹത്തിന് പ്രായം കൂടി വരുന്നുണ്ട്.
പ്രായമൊന്നും ഒരു വിഷയമല്ല. കാരണം അയാൾ ശക്തനായ തേരാളിയാണ്.
ഏ, അതെ.
ഉറപ്പായിട്ടും.
ഓക്കെ, വീണ്ടും പ്രധാനമന്ത്രി ആകുമോ?
പ്രധാനമന്ത്രി ആകാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ശരിക്കും കോൺഗ്രസിൻ്റെ കെട്ടുറപ്പില്ലായ്മയാണ് അതിന് യഥാർത്ഥ കാരണം.
എന്തുകൊണ്ടാ? ആ
പിന്നെ നമ്മൾ റിജക്റ്റ് ചെയ്ത് കളയുകയല്ല കോൺഗ്രസ്സിലെ പ്രതിപക്ഷം എന്തായാലും വേണം. സ്ട്രോങ് പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് എവിടെയായാലും വളർച്ച ഉണ്ടായിരിക്കുള്ളൂ. അതൊക്കെ തെറ്റും ശരിയൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ തന്നെ എന്ത് വേണം? ശരിക്കും പിന്നെ പ്രതിപക്ഷം നന്നായിരിക്കണം. ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കണവർ മുഴുവനും പ്രതിപക്ഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ചോർന്ന് പോകാത്ത രീതിയിൽ നമ്മുടെ ഇന്ത്യനെ ആയാലും എവിടെ നമ്മൾ ഭരിക്കണം, ആ ഭരണം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കബളിപ്പിക്കലല്ല വേണ്ടത്. കറക്റ്റ് റൈറ്റ് ക്രൈറ്റീരിയയിൽ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള പബ്ലിസിറ്റി ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ആ മീഡിയകൾ ഉപയോഗിക്കുക, അവർ തന്നെ ഉപയോഗിക്കുക. പിന്നെ ഇവരൊക്കെ നമുക്ക് പൊളി ഇലക്ഷന് വരുന്നതിന് മുമ്പേ ജനം ഒരു അജണ്ട ഉണ്ടാക്കി അവർക്ക് സബ്മിഷൻ കൊടുക്കണം. അത് എഗ്രീഡ് എഗ്രി എഗ്രി ചെയ്തുകൊണ്ട് സൈൻ ചെയ്ത് അത് ഓക്കെ ആക്കണമെങ്കിൽ അവരുടെ ബൈലോ അല്ല നമ്മൾ റിസീവ് ചെയ്യേണ്ടത്, നമ്മുടെ ബൈലോ ആയിരിക്കണം അവർ റിസീവ് ചെയ്യേണ്ടത്. ഇപ്പം മുല്ലപ്പെരിയാറിനെ പറ്റി എത്ര പേര് പറഞ്ഞ് കൊട്ടിഘോഷിക്കണം, അത് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റും? പറ്റാത്ത കാര്യങ്ങളായിട്ടൊന്നുമില്ല, അത് പറ്റണ കാര്യമാണ്. പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, റോഡെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞാൽ പോലും റോഡിൻ്റെ ഫുട് പാത്തിൽ കൂടി വേണം ജനം നടക്കണ്ടേന്നുള്ള ക്ലാസ് സ്റ്റഡി ആര് കൊടുക്കും? ഇവിടുത്തെ ജനം അനുസരിക്കുമോ? എന്തെങ്കിലും ഒന്നും അനുസരിക്കില്ല, അവിടെ തുപ്പി നടന്നു പോവും അവർ. അപ്പോൾ അത് നമുക്ക് ഫണ്ടമെൻ്റലായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നായാലും സ്കൂൾ സ്കൂൾ തലങ്ങളിലൊക്കെ ശരിക്കും അവർക്കൊരു ക്ലാസ് സ്റ്റഡിയൊക്കെ നല്ല സ്കൂളുകളിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളത് ഫോളോ അപ്പ് ചെയ്യില്ല. അത് പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീട്ടിൽ അറ്റ്മോസ്ഫിയർ ഇല്ലാത്തതുകൊണ്ടാണ്. അവർ അറ്റ്മോസ്ഫിയർ ആ
അല്ല, അപ്പോ നരേന്ദ്രമോദി വന്നാൽ ഇതൊക്കെ ശരിയാവുന്നതാണോ?
നരേന്ദ്രമോദി വന്നാലല്ല ശരി, താഴെത്തട്ടുന്നേ ശരിയായി കൊണ്ടുപോകണം.
ആ.
മനസ്സിലായോ? മോളിൽ നിന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇൻഫോർമേഷൻ കൊടുക്കുന്നത്, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എവിടെയാണ്? പഞ്ചായത്ത് തലം തൊട്ട് ചെറിയ ചെറിയ മണ്ഡലം വഴിയാണിത് ഗ്രോത്ത് ഉണ്ടായിരിക്കുള്ളൂ ഒരിക്കലും. ഇപ്പോൾ എന്താ പറയുക, ഇന്ദിരാഗാന്ധി മറ്റുള്ളവരൊക്കെ ഭരിച്ചപ്പോൾ കോൺഗ്രസ് ഭരിക്കണ കാലത്ത് അവർ ഈ ഇന്ത്യനെ ശരിക്കും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഒരു ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഇവർ കെട്ടിച്ചമയ്ക്കണ കാര്യങ്ങൾ മുഴുവനും. അപ്പം നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും ഉൾക്കൊണ്ട് നിൽക്കുന്നൊരു രാഷ്ട്രമാണ്. അതിനെ നമ്മൾ തള്ളിപ്പറയല്ല ചെയ്യേണ്ടത്. കെട്ടുറപ്പോടുകൂടി ഒന്നിച്ച് നിർത്തി അതിനെ നല്ല മനോഹരമാക്കി ഭംഗിയാക്കി കൊണ്ടുപോകാൻ എങ്ങനെയാണ് പാവങ്ങളെ ശരിക്കും സഹായിക്കണം. പാവം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് വൺ മന്ത് ഒരു മുപ്പതിനായിരം രൂപ ഏണിംഗ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അറി അറിയാലോ. ഏഹ് എഡ്യൂക്കേഷന് കൊടുക്കണവർക്ക് ചിലവുകൾ കൊടുക്കണം. ശരിക്കും മിനിമം പതിനഞ്ച് രൂപയ്ക്ക് നല്ല നാടനരി കൊടുക്കാൻ പറ്റും. കൊടുക്കാഞ്ഞിട്ടാണ് നമ്മൾ വളർച്ചയിലേക്ക് കളയുന്ന പണത്തെ ശേഖരിച്ച് വെച്ച് ഇതിനൊരു കമ്മി ഇതായിട്ട് കൊടുക്കണം. നമ്മൾ ചില കാര്യങ്ങൾ റിസർച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഹെൽത്ത് ഹെൽത്തിൽ നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ ഓരോ പാക്കേജായിട്ടാണ് ഓരോ കാര്യങ്ങൾ വരുന്നത്. ഇതെല്ലാം ഒരു പാക്കേജായിട്ട് ഗവൺമെൻറ് സെക്ടേഴ്സിൽ കൊടുക്കാം. ഇപ്പോൾ ക്യാൻസർ രോഗിക്ക് ഒരു പാക്കേജ് അവർ ഏതെങ്കിലും I C I C Prudential ഏതെങ്കിലും എടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ്, അവർ കുറേ കംപ്ലൈൻ്റ് ആണ്. അവരവിടെ ചെല്ലുമ്പോൾ നാല് ലക്ഷത്തിൻ്റെ പാക്കേജ് ഉള്ളൂ, അല്ലെങ്കിൽ അവർ പണം തരാം. അവർ എത്ര പണം വേണമെങ്കിലും ഹെൽത്തിനും എഡ്യൂക്കേഷനും എല്ലാവരും നീക്കി വെക്കും. കാരണം എന്താ, മനുഷ്യൻ്റെ ഏറ്റവും പ്രൈമറി നീഡ്സും കൂടിയാണ് അത്. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ് സെക്ടേഴ്സിൽ അറിയാഞ്ഞിട്ടാൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ വേറെ ലെവലാവും. എപ്പോഴേ ആകേണ്ടതായിരുന്നു.
ഓക്കെ.